എങ്ങനെയാണ് ഈ സൈക്കോപാത്തിനെ ഈ പറയുന്ന നടപടി എന്നിവർ വിളിക്കുന്ന തലോടൽ കൊടുത്തത് എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് നേരെ രാഹുൽ മോനെ വിളിക്കും. രാഹുൽ മോനെ വിളിച്ചിട്ട്, മോനെ എല്ലാവരും പറയുന്നു നിന്നെ നടപടിയെടുക്കണം, എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ ആദ്യം രാഹുൽ മോൻ പറയും, അയ്യോ എന്നെ നടപടിയെടുക്കരുത്. അപ്പൊ പറയും ഇപ്പോ നടപടിയില്ല. വീണ്ടും മാധ്യമങ്ങൾ ചോദിക്കും, അല്ല പ്രതിപക്ഷ നേതാവേ നടപടിയില്ലേ? അപ്പൊ വീണ്ടും മോനെ വിളിക്കും, മോനെ ആ യൂത്ത് കോൺഗ്രസ് സ്ഥാനത്തു നിന്ന് നടപടിയെടുത്തോട്ടെ.
ഇങ്ങോട്ട് കയറില്ലടാ,
അപ്പൊ മോൻ പറയും, നടപടി വേണ്ട, വേണമെങ്കിൽ ഞാൻ രാജിവെച്ചൊഴിഞ്ഞ രാഹുൽ.
ഇങ്ങോട്ട് കയറില്ല, ഇങ്ങോട്ട് കയറില്ലേ.
നിങ്ങൾ നോക്ക്, ഇത്രയും വൃത്തികെട്ട വാർത്തകൾ പുറത്തു വന്നിട്ട് ഔദാര്യം പോലെ പറയുകയാണ് ഞാൻ രാജിവെച്ചു എന്ന്. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഈ നികൃഷ്ട ജീവിയെ യൂത്ത് കോൺഗ്രസ് സ്ഥാനത്ത് നിന്ന് നടപടിയെടുത്ത് പുറത്താക്കിയതാണെന്ന് പറയാനുള്ള ആർജവം ഈ കേരളത്തിനകത്ത് ഒരു കോൺഗ്രസ് നേതാവ് കാണിച്ചോ? ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. അടുത്ത നടപടിയോ MLA സ്ഥാനത്തു നിന്ന് ഇപ്പൊ പുറത്താക്കും, ഇപ്പൊ പുറത്താക്കും എന്നോടി നടന്നവർ പെട്ടെന്ന് പുറത്താക്കൽ സസ്പെൻഷനായി. എന്തേ സസ്പെൻഷനായത്? കോൺഗ്രസിൽ ഈ പറയുന്ന നികൃഷ്ട ജീവിയോടൊപ്പം ചേർന്ന് നിൽക്കുന്നവർ തന്നെ ഫേസ്ബുക്കിൽ പങ്കുവച്ച കഥകൾ ശരിയാണെങ്കിൽ VD Satheesan കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കന്മാരെ സംബന്ധിക്കുന്ന പല രഹസ്യങ്ങളുടെയും ചുരുളഴിക്കാൻ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഇവരുടെ പൊളിറ്റിക്കലായ ഇവരുടെ ഏറ്റവും വലിയ കൃമികീടത്തിന് ശക്തിയുണ്ട് എന്ന തിരിച്ചറിവ് കൊണ്ടാണ് ഒരു ചെറുവിരൽ കൊണ്ട് ഈ മോനെ ഒന്ന് തള്ളിപ്പറയാനുള്ള ധൈര്യം കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന് ഇല്ലാതായി പോകുന്നത്.